ഫലിതം എന്നുള്ളത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഫലിതത്തിന് വേണ്ടുന്ന പ്രാധാന്യം സിനിമയിലില്ല. അതൊക്കെ സിനിമയുടെ ഒരു ദൗർബല്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് എൻ്റെ അധികവും പോസിറ്റീവായിട്ടുള്ള കഥാനായകന്മാരാണ്. പെട്ടെന്ന് അങ്ങോട്ട് വേറൊരാളുടെ കർണക്കുറ്റി കടിക്കുന്ന കഥാപാത്രങ്ങൾ എൻ്റെ കഥകളിലില്ല. അപ്പം മുണ്ട് മടക്കി കുത്തുക, മീശ പിരിക്കുക, ആ വക പരിപാടിയൊന്നുമില്ല. ഇപ്പോഴും ഞാനൊരു കഥ എഴുതുക വെച്ചാൽ jayaram എന്ന് പറയാൻ കാരണം ഏകദേശം അതിലേക്ക് ഇണങ്ങുന്നതായിരിക്കും.
jayaram.
അപ്പം ചാട്ട ഒരു ക്ലാസിക്കൽ ചിത്രം എന്ന നിലയ്ക്ക് അതിന് വലിയ പ്രചാരം കിട്ടി. ധ്വനി കംപ്ലീറ്റ് ജനങ്ങൾ കണ്ട ഒരു സിനിമയാണ്. ഇപ്പോൾ എഴുത്തുകാരാലോചിച്ച് എപ്പോഴും കഥയാണ്. ഈ നിലയ്ക്ക് എനിക്ക് ഒരു മകളുണ്ടെങ്കിലോ, ഇങ്ങനെ ഒരാൾ മകളെ പ്രണയിക്കണു, വർത്താനം പറഞ്ഞിട്ടില്ല അവർ തമ്മിൽ, അവൾ മിണ്ടാൻ വയ്യാത്ത കുട്ടിയാണെങ്കിലോ, ഈ ചിന്ത വന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ് കഥ ഉണ്ടാവുന്നത്. പാട്ടിന് നല്ല പ്രാധാന്യം ഉണ്ടാവും. യൂസഫ് അലി കച്ചേരിയുടെ വീട്ടിലേക്ക് ചെല്ലും, പാട്ടുണ്ട്, സ്വപ്നത്തിലൂടെ അല്ല പോണില്ല.
നാലോ അഞ്ചോ പാട്ടുകളുണ്ട്.
അപ്പോൾ ജയറാമും ശോഭനയാണ് അഭിനയിച്ചത്. ഇവർ കണ്ട് വർത്താനം പറഞ്ഞ സീനില്ല എന്ന് പടം കാണുമ്പോൾ മനസ്സിലാവില്ല. ഒക്കെ പാട്ടിലൂടെയും സ്വപ്നത്തിലൂടെയാണ്. പടം പടം ഹിറ്റായി കഴിഞ്ഞതിന് ശേഷമാണ്, മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവിചാരിതമായിട്ട് നസീർ വിട്ടുപോകുന്നത്. നസീറിൻ്റെ സ്വാധീനം എനിക്കുണ്ടായിട്ട് ഞാൻ പറഞ്ഞ പല കാര്യവും നസീറിനെയും സ്വാധീനിച്ചു. ശുഭയാത്രയിൽ ഇതിൽ അഭിനയിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ജയറാമിന്. അതിൽ അഭിനയിച്ച പാർവതി ജീവിതത്തിലെ നായികയായി വന്നു. ഇവരുടെ പ്രണയത്തിൻ്റെ കാലം അതായിരുന്നു. ഞാനും കമലും അതിന് സാക്ഷിയാണ്. ഈ ചാട്ടയുടെ ഒരു വലിയ ഇഷ്ടമായിരുന്നു പ്രിയദർശൻ. അപ്പം ചാട്ടയുടെ പശ്ചാത്തലത്തിനെ എടുത്തിട്ട് തേന്മാവിൻ കൊമ്പത്ത് ആക്കി. ഗിരീഷ് പുത്തഞ്ചേരിയോട് പ്രിയദർശൻ പറഞ്ഞു, പാട്ടെഴുതാൻ വരണം, പി ആർ നായൻ്റെ ചാട്ട എന്ന് വായിച്ചിട്ട് വരണം, ആ അറ്റ്മോസ്ഫിയർ ഒരു വേറെ രീതിയിൽ മാറ്റിയിട്ടാണ് ഇതെന്ന് പറഞ്ഞു.
ചാട്ട എന്ന സിനിമയിൽ ഇപ്പം പാട്ടുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷെ ധ്വനി എന്ന സിനിമ എടുത്തപ്പോഴത്തേനും അതിൽ ഒരുപാട് പാട്ടുകളാണ്, അതും ഹിറ്റായ പാട്ടുകൾ. അനുരാഗലോലരാത്രി, മാനസനിളയിൽ, അങ്ങനെ ഒരുപാട് പാട്ടുകൾ. എന്താണ് ചാട്ട എന്ന സിനിമയിൽ പാട്ടില്ലാണ്ട് പോയി?
ചാട്ടയ്ക്ക് ശേഷം എഴുതിയ കഥയാണ് ധ്വനി.
ധ്വനി.
അതൊരു നീണ്ട കഥയായിരുന്നു.
ഉം.
ഏതോ ആഴ്ചപ്പതിപ്പിൻ്റെ വിശദാപ്രതിയിൽ വന്നതായിരുന്നു. ആ സമയത്താണ് മഞ്ഞളാംകുഴിയലി എ ടി അബു എന്ന സംവിധായകനുമായിട്ട് എന്നെ കാണാനായിട്ട് വരണത്.
ഉം.
പുതിയ സബ്ജക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരണത്. അങ്ങനെ കോഴിക്കോട് കല്ലായി റോഡിലുള്ള ഒരു ലോഡ്ജിൽ റൂമുണ്ട്.
ഉം.
വിദേശത്ത് വ്യവസായിയാണ് മഞ്ഞളാംകുഴിയലി. രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നു, മന്ത്രി വരെ ആയി. അന്ന് അതൊന്നുമില്ല, രാഷ്ട്രീയവും മഞ്ഞളാംകുഴിയലിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അദ്ദേഹം തന്നെ ഒരു കഥ പറഞ്ഞിരുന്നു.
പാണ്ടി എന്നായിരുന്നു കഥയുടെ പേര്. നമുക്കിതൊക്കെ ഓർമ്മ നിൽക്കും.
ഉം.
അപ്പം ആ സബ്ജക്റ്റ് നമുക്ക് സിനിമയാക്കാൻ അത്ര പോരാ നീ ഞാൻ പറഞ്ഞുകൊണ്ട് ഏതായാലും പാട്ട് എഴുതിക്കാൻ യൂസഫ് അലി കേച്ചേരി നിശ്ചയിച്ചു. അതിൻ്റെ കാരണം ഇപ്പോൾ പാട്ടില്ലാത്ത കാലമാണ്. അപ്പോൾ പാട്ടുകളെ ഒന്ന് മടക്കി കൊണ്ടുവരണം, പാട്ടിന് നല്ല പ്രാധാന്യം ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് യൂസഫ് അലി കേച്ചേരിയുടെ വീട്ടിലേക്ക് ചെന്നു.
ഉം.
ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ്. യൂസഫ് അലി കേച്ചേരിക്ക് ഫിലോസഫിയിൽ കുറച്ച് താല്പര്യം ഉണ്ടായതുകൊണ്ട്, എൻ്റെ പുസ്തകങ്ങളോടും കഥയോടും താല്പര്യം ഉണ്ടായതുകൊണ്ട് എത്ര മണിക്കൂറാണ് ഞങ്ങൾ വർത്തമാനം പറയാറില്ല. ഈ കഥ കേട്ടപ്പോൾ പറഞ്ഞു, എന്തിനാണ് മക്കളെ, പുള്ളിയുടെ വരിക, എന്തിനാണ് മക്കളെ നിങ്ങൾ ഈ കഥ കേൾക്കുന്നത്? പി ആർ നാഥൻ്റെ ഇഷ്ടം പോലെ കഥകളുണ്ടല്ലോ.
ഉം.
അപ്പോഴാണ് ഓ വിശദാപ്രതിയിൽ വന്നുള്ള ധ്വനി എന്ന കഥയെപ്പറ്റി പറയുന്നത്. ആ ധ്വനി എന്ന കഥയുടെ പ്രത്യേകത എഴുതാനുള്ള കാരണം തന്നെ വീട്ടിലേക്ക് വളരെ വേണ്ടപ്പെട്ട ചില സുഹൃത്തുക്കൾ വരുന്നു. ഞാനായിട്ട് എത്രയോ കൊല്ലം പരിചയമുള്ളവരാണ്. ചിലപ്പോൾ അവർ പല പലഹാരം ഉണ്ടാക്കും, മക്കളവിടെ വിളിക്കുന്നു. അപ്പം മക്കളുടെ വിവരം ഇല്ല എന്നുള്ള വിവരം ഇവർക്കറിയില്ല. അപ്പം ഏറ്റവും അടുത്ത ബന്ധമുണ്ടെങ്കിൽ ഇത് അറിഞ്ഞോളണമെന്നില്ല.
ഉം.
ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഡീറ്റെയിൽസ് അറിയണമെന്നില്ല. അപ്പോൾ എഴുത്തുകാരാലോചിച്ച് എപ്പോഴും കഥയാണല്ലോ. ഈ നിലയ്ക്ക് എനിക്ക് ഒരു മകളുണ്ടെങ്കിലോ, ഇങ്ങനെ ഒരാൾ മകളെ പ്രണയിക്കണു, വർത്താനം പറഞ്ഞിട്ടില്ല അവർ തമ്മിൽ, അവൾ മിണ്ടാൻ വയ്യാത്ത കുട്ടിയാണെങ്കിലോ, ഈ ചിന്ത വന്ന് രക്ഷപ്പെട്ടു.
ഉം.
ഇങ്ങനെയാണ് കഥ ഉണ്ടാവുന്നത്. അപ്പം എങ്ങനെയായാലും ശരി മകളായിട്ട് സംസാരിക്കുമല്ലോ, അതിന് ഈ കഥാപാത്രത്തിനൊരു ജഡ്ജിയാക്കി.
ആഹാ.
എന്നിട്ട് അങ്ങനെയാണ് കഥ മോൾഡ് ചെയ്തത്. അപ്പോൾ ജയറാമും ശോഭനയാണ് അഭിനയിച്ചത്.
ശോഭന.
ഇവർ കണ്ട് വർത്താനം പറഞ്ഞ സീനില്ല എന്ന് പടം കാണുമ്പോൾ മനസ്സിലാവില്ല. ഒക്കെ പാട്ടിലൂടെയും സ്വപ്നത്തിലൂടെയാണ്.
നാലോ അഞ്ചോ പാട്ടുകളുണ്ട്.
പാട്ടുണ്ട്, സ്വപ്നത്തിലൂടെ അല്ല പോണില്ല. അതിനൊരു സ്പെഷ്യൽ ഷോ തിരുവനന്തപുരത്തുണ്ട്.
ഉം.
അന്നത്തെ മുഖ്യമന്ത്രി നായനാർ കണ്ടുകണ്ടിരിക്കുക. അപ്പം ഇൻ്റർവെല്ലിനാണ് ഇവള് സംസാരിക്കില്ല എന്നറിയണത്.
ആഹാ.
അപ്പം ഞാൻ ഡോ ഓള് ഇതുവരെ മിണ്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അടുത്തിരിക്കുന്നവർക്കായിട്ട് കേട്ടു. എല്ലാവരും ചിരിച്ചു. ഡോ ഓള് ഇതുവരെ മിണ്ടിയിട്ടില്ലേ. അപ്പോഴാണ് മിണ്ടിയിട്ടുള്ളത്. അതുവരെ അങ്ങനെയാണ് സബ്ജക്റ്റിൽ പോക്ക്. അപ്പോൾ യൂസഫ് അലിയുടെ പ്രോത്സാഹനവും ഈ പാട്ടിൻ്റെ ഇതുമാകുമ്പോൾ ഈ സബ്ജക്റ്റ് ആകെ അബദ്ധമാണ്. ശോഭന എത്രയോ സിനിമയിൽ വർത്തമാനം പറഞ്ഞ് അഭിനയിച്ചതാണ്, അതുകൊണ്ട് മിണ്ടാൻ വയ്യാത്ത കുട്ടിയാന്നുള്ളത് ആളുകൾ വിശ്വസിക്കില്ല
ഉം.
എന്ന് പലരും പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറയാത്ത ഒരാൾ നസീർ മാത്രമാണ്.
ഉം.
നസീറിൻ്റെ വർത്താന രീതി അങ്ങനെയാണ്. അവസാനം ഒരു ഇരുപത് ദിവസം ഞങ്ങൾ ഒരുമിച്ച് അവസാനത്തെ സിനിമയാണ്.
നസീർ സാറിന്റെ അവസാനത്തെ സിനിമ.
അതെ. അപ്പോൾ കഥ പറയുമ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കഥാപാത്രത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് നമ്മൾ വിചാരിക്കില്ല. കുറേ തമാശ പറഞ്ഞു, എൻ്റെ ബാക്കി കഥകളും പറഞ്ഞു. ഇത് മനസ്സിലാവുന്നില്ല. ശോഭന വേറെ എല്ലാവരും അഭിനയിച്ചിരിക്കുമ്പോൾ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ, കുഴപ്പമില്ല ആണ് പറഞ്ഞത്. നസീറിൻ്റെ സ്വാധീനം എനിക്കുണ്ടായിട്ട് ഞാൻ പറഞ്ഞ പല കാര്യവും നസീറിനെയും സ്വാധീനിച്ചു. ആ സിനിമയിലത്തെ പാട്ടുകൾ ഹിറ്റായി. നൗഷാദിനെ കൊണ്ടുവന്നു ബോംബെ നിന്ന്.
ഉം.
മദ്രാസിലെ താജ് ഇൻ്റർനാഷണലിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്.
ഉം.
നൗഷാദ് മാനസങ്ങളിൽ പൊന്നോളങ്ങൾ ജാനകി ജാനേ രാമ എന്നുകൊണ്ട് സംസ്കൃതത്തിലൊരു പാട്ട്.
ജാനകി ജാനകി.
അങ്ങനെ പടം പടം ഹിറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവിചാരിതമായിട്ട് നസീർ വിട്ടുപോകുന്നത്. ധ്വനി എന്നുള്ള സിനിമയ്ക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ഇന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ലിപി പബ്ലിക്കേഷൻ കോഴിക്കോട്ട് അവരെന്നെ വിളിച്ചിരുന്നു.
ഉം.
ധ്വനിയുടെ സ്ക്രിപ്റ്റ് പുസ്തകമായിട്ട് വരുന്നുണ്ട്, പുസ്തകം അടിക്കാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് ലിപി പബ്ലിക്കേഷൻ വിളിച്ചിരുന്നു. അങ്ങനെയാണ് ധ്വനിയുടെ ചരിത്രം. അപ്പോൾ ചാട്ട ഒരു ക്ലാസിക്കൽ ചിത്രം എന്ന് പറഞ്ഞ നിലയ്ക്ക് അതിന് വലിയ പ്രചാരം കിട്ടി. ധ്വനി കംപ്ലീറ്റ് ജനങ്ങൾ കണ്ട ഒരു സിനിമയാണ് ചാട്ടയും ധ്വനി.
ധ്വനിയില് നസീർ സാറിന്റെ അവസാനത്തെ ചിത്രമായിരുന്നു. നസീർ സാറ് എങ്ങനെയാണ് ധ്വനി എന്ന ചിത്രത്തിലേക്ക് വന്നത്? നസീർ സാറിനെ എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്?
നേര് പറഞ്ഞാൽ പലരും നോക്കി, കാരണം അതിൽ നായകൻ ചെറുപ്പക്കാരനാണല്ലോ.
ഉം.
നസീറിൻ്റെ ആ ചെറുപ്പക്കാരനാവേണ്ട പ്രായം കഴിഞ്ഞിരുന്നേ. അപ്പോൾ ആദ്യം മധു ആയാലും എന്താന്നൊക്കെ വിചാരിച്ചു. മധു ആ സമയത്ത് എന്തോ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ്.
ഉം.
അപ്പോൾ നസീർ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നായകനായിട്ട് അതുവരെ ആരെയും കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് പത്മരാജൻ ഒരു പുതുമുഖത്തെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു കേട്ടത്.
ഉം.
ധൈര്യപൂർവ്വം പത്മരാജനെ കാണാൻ പോവാം, ഞങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട് അങ്ങനെയാണ്. അങ്ങനെ പത്മരാജനെ കാണാൻ വേണ്ടി ഞാനും അബുവും കൂടിയിട്ട് പത്മരാജൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. അവിടെ ഞാൻ ചെന്ന് ആ സ്വീകരണ മുറിയിലിരിക്കണം. അവിടെ ഡബ്ബിങ് നടക്കുകയാണ്. അപ്പോൾ ജയറാം ഡയലോഗ് ഡബ് ചെയ്യുക. അവർ മറ്റാരോ ആണ് എന്ന് വിചാരിച്ച് എന്നെ, ഇതാ ഡയലോഗ്.
ഉം.
ഇതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മയിൽ വെക്കും. എങ്ങനെ പറഞ്ഞാലും ശരിയാവുന്നില്ല. ഒരു അര മുക്കാൽ മണിക്കൂറായി ഇതന്നെ ഡബ് ചെയ്യുക. അവർ മറ്റാരോ ആണ് എന്ന് വിചാരിച്ച്, നമ്മളിതൊരു കാര്യം കേട്ടല്ലോ, ഒരു ഡയലോഗ് പറഞ്ഞു നോക്കുമ്പോൾ അറിയാൻ ബുദ്ധിമുട്ട്.
നമ്മൾ വിചാരിക്കുക എളുപ്പമാണ്, ഏതെന്ന് എണീറ്റെന്ന് പറയുമ്പോഴായിരിക്കും അബദ്ധം.
ഉം.
ഇത് ഡബ് ചെയ്യാട്ടോ.
ഉം.
അപ്പോൾ മറ്റാരോ അതെന്തോ ശരി. അപ്പോൾ പത്മനാഭൻ വന്നു, കുശലൊക്കെ വന്നു. ഞാൻ പറഞ്ഞു പത്മനാഭനൊരു പുതിയ ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ട്. ആ ജയറാം. അപ്പോൾ നമ്മുടെ പുതിയൊരു പടത്തിലേക്ക് ജയറാമിനെ വിളിക്കാൻ വന്നു. എടോ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഈ ഇങ്ങോട്ട് വന്നു. ജയറാം വന്നു. പി ആർ നാഥൻ കേട്ടപ്പോൾ ചാട്ട കണ്ടുള്ള പരിചയമുണ്ട് പറഞ്ഞു.
ഉം. ഉം.
ജയറാം ജയറാമിന് സന്തോഷമായി. പിന്നെ പത്മനാഭൻ പറഞ്ഞിട്ടുണ്ടാവും സബ്ജക്റ്റൊക്കെ കേട്ടിട്ട് ഏതായാലും ശരി ചെറുപ്പക്കാരനായിട്ടുള്ള. അപ്പോഴാണ് പാട്ട് പാടി അഭിനയിക്കൽ നടക്കില്ല പറഞ്ഞപ്പോൾ പാട്ട് ലിപ് മൂവ്മെൻറ്റ് വേണമെന്നില്ല, ആകെ പാട്ട് പാടുകയും ചെയ്തു, അഭിനയിക്കുകയും ചെയ്തു, ഇയാൾ ഡാൻസ് ചെയ്യുകയും ചെയ്തു.
ഉം.
കാലം മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരിൽ നിന്നും എല്ലാ കഴിവുകളൊക്കെ വരുമല്ലോ.
ഉം.
അതാണ് ധ്വനി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘട്ടമാണ്. എഴുത്തുകാരെന്നുള്ള നിലയ്ക്ക് എൻ്റെ പുസ്തകങ്ങളിലേക്കാണ് എൻ്റെ ശ്രദ്ധ. പഴയ പുസ്തകങ്ങളൊക്കെ പുതിയ എഡിഷൻ വരുന്നുണ്ട്.
ഉം.
ധ്വനിയും ഒരു ചെറുകഥയാണ്. ചില പുസ്തകങ്ങൾ കോളേജിലൊക്കെ പഠിക്കാനുണ്ടാവുക. അതിനുമായിട്ടാണ് ശേഷമാണ് കമലുമായിട്ട് ബന്ധപ്പെടുന്നത്.
തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രം എടുക്കുമ്പോ അതിൽ കഥ എഴുതിയപ്പോ അതൊരു പുസ്തകമായിട്ട് ഇറക്കിയപ്പോ അതിന്റെ ആമുഖത്തില് പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട് ഈ കഥ എഴുതാനുള്ള കാരണം പി ആർ നാഥൻ സാറാണെന്ന്. അത് ചാട്ട എന്ന സിനിമ പോലെ തന്നെ ഒരു സിനിമയാണ് തേന്മാവിൻ കൊമ്പത്ത്.
ഈ ചാട്ടയുടെ ഒരു വലിയ ഇഷ്ടമായിരുന്നു പ്രിയദർശൻ.
ആ.
ചാട്ടയുടെ സ്ക്രിപ്റ്റ് മദ്രാസിൽ സ്വാമി സരോജിനി ഇരുന്ന് ഞാൻ എഴുതുമ്പോൾ അപ്പുറത്തെ മുറിയിൽ പ്രിയദർശനും മോഹൻലാലും കൂടിയിട്ട് ഒരു മുറിയിലാണ് താമസിച്ചിരുന്നത്.
ഉം.
കോമൺ ആയിട്ടുള്ള ലാട്രിനെ അവിടെ ഉള്ളൂ, ഓരോ റൂമിലൊന്നുമില്ല അന്നത്തെ കാലത്ത്.
ഉം.
അങ്ങനത്തെ ഒരു ജീവിതമാണ് നയിച്ചത്. പ്രിയദർശൻ ഈ രംഗത്തേക്ക് വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പം ആ കാലത്ത് തന്നെ ഈ നോവൽ ഒരു വിധം ഹിറ്റായതുകൊണ്ട് ഇയാളെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
പിന്നീട് അതിൻ്റെ തന്നെ കുറച്ചും കൂടി പ്രസാദാത്മകമായുള്ളൊരു മുഖമാണ് തേന്മാവിൻ കൊമ്പത്ത്. അപ്പം ചാട്ടയുടെ പശ്ചാത്തലത്തിനെ എടുത്തിട്ട് തേന്മാവിൻ കൊമ്പത്ത് ആക്കി. അപ്പം ഗിരീഷ് പുത്തഞ്ചേരിയാണ് പാട്ട് എഴുതി.
ഉം.
ഗിരീഷ് പുത്തഞ്ചേരിയോട് പ്രിയദർശൻ പറഞ്ഞു, പാട്ടെഴുതാൻ വരണം, പി ആർ നാഥൻ്റെ ചാട്ടെന്ന് വായിച്ചിട്ട് വരണം, ആ അറ്റ്മോസ്ഫിയർ ഒരു വേറെ രീതിയിൽ മാറ്റിയിട്ടാണ് ഇതെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കാണാൻ വേണ്ടി ഗിരീഷ് പുത്തഞ്ചേരി, അല്ലെങ്കിലേ കാണും, എപ്പോഴും വീട്ടിൽ വരുന്ന ആളാണ്.
ഉം. ഉം. ഉം.
അയാൾ പാട്ട് എഴുതുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാനായിട്ട് കുറേ അനുഭവങ്ങൾ പറയാനുണ്ട്. അയാൾ ചാട്ട ഒന്നും കൂടി വായിച്ചു. അപ്പോൾ ചാട്ടത്തിലത്തെ ചില വാക്കുകളൊക്കെ പാട്ടിലുണ്ട്, വരുത്തപ്പെട്ടേൻ അങ്ങനെ ചില ആ പാട്ടൊക്കെ, അതിലത്തെ ഏത് പാട്ട് എടുത്താലും ശരി ഇതിലത്തെ ഒരു വാക്കും വരിയും ഒക്കെ ചേർത്ത് ഇട്ടിട്ടുണ്ട്.
ആ.
ആ പുസ്തകത്തിൽ എൻ്റെ പേര് പ്രിയദർശൻ സൂചിപ്പിച്ചു.
ഉം. ഉം.
അത് പ്രിയദർശൻ്റെ ഒരു നന്മയാണ് എന്ന് കൊണ്ട് ഞാൻ ചിത്രഭൂമിയിൽ എഴുതിയിരുന്നു. സാധാരണഗതിയിൽ ആരും ഇങ്ങനെയൊന്നും പറയില്ല. അങ്ങനെ വന്നിരുന്നു. പിന്നീട് ജയറാം നായകനായിട്ടുള്ള ധ്വനിക്ക് ശേഷമുള്ളത് ഞാൻ കഥ എഴുതേണ്ടി വരും, സ്ക്രിപ്റ്റ് എഴുതേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
ഉം.
ധ്വനിക്ക് ശേഷമാണ് കമലുമായിട്ട് കണക്ഷൻ വരുന്നത്.
ഇപ്പൊ കേളി, പൂക്കാലം വരവായി, ധ്വനി, ഇതിലെല്ലാം ജയറാമേട്ടൻ തന്നെയാണ് നായകൻ. ജയറാമേട്ടനെ തന്നെ നായകനായിട്ട് വെക്കാനുള്ള കാരണം?
അത് എൻ്റെ അധികവും പോസിറ്റീവായിട്ടുള്ള കഥാനായകന്മാരാവും.
ആ.
പെട്ടെന്ന് അങ്ങോട്ട് വേറൊരാളുടെ കർണക്കുട്ടി കടിക്കുന്ന കഥാപാത്രങ്ങൾ എൻ്റെ കഥകളിലില്ല, ഒക്കെ പോസിറ്റീവാണ്. അപ്പം മുണ്ട് മടക്കി കുത്തുക, മീശ വിരിക്കുക, ആ വക പരിപാടിയൊന്നുമില്ല.
ഇല്ല.
അതുകൊണ്ട് ഇയാൾ എൻ്റെ കഥകളായിട്ട് ഇപ്പോഴും ഇണങ്ങും. ഇപ്പോഴും ഞാനൊരു കഥ എഴുതുക വെച്ചാൽ ജയറാം എന്ന് പറയാൻ കാരണം ഏകദേശം അതിലേക്ക് ഇണങ്ങുന്നതായിരിക്കും.
ജയറാമേട്ടൻ.
പിന്നീട് ശുഭയാത്ര എന്നുള്ളത് ഞാൻ എഴുതിയൊരു നീണ്ട കഥയാണ്.
ഉം.
ബോംബെയിൽ വീട് വിട്ടാത്ത കഥയായിരുന്നു.
ആ.
ആ കഥ എന്നുള്ള നിലയ്ക്ക് അതാണ് പോപ്പുലറായി, ശുഭയാത്ര എന്നുള്ള കഥ. അപ്പോൾ സിനിമ ആവുന്നതിന് മുമ്പ് ജയറാം ഉൾപ്പെടെയുള്ളവരൊക്കെ ഇത് വായിച്ചിട്ട് ശുഭയാത്രയുടെ കഥകൾ ചർച്ച ചെയ്യുമ്പോൾ സംവിധായകൻ കമലിൻ്റെ ശ്രദ്ധയിൽ, അങ്ങനെ കമലിൻ്റെ ഒരു സിനിമയുടെ ഷൂട്ടിങ് കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഏതോ വേദിയിൽ ഞാനും കമലും അടുത്തടുത്ത് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, ഞങ്ങൾ അടുത്തടുത്ത കസേരയല്ലേ.
പെരുവണ്ണൂർ.
അപ്പം എന്നോട് പറഞ്ഞു, ചോദിച്ചു, ശുഭയാത്ര ആർക്കും കൊടുത്തിട്ടില്ലോ എന്ന്.
ഉം.
അപ്പം ഇല്ലാന്ന്. ഞാൻ അടുത്ത് ചെയ്യാൻ പോണ പടം അതാണ് ഇത് പറയലും വേദിയിലേക്ക് വിളിച്ചു കമലിനെ.
ഉം. ഉം.
കമൽ പ്രസംഗിക്കാൻ പോയി. എൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു, ഏതാ വേദിയൊക്കെ പറഞ്ഞു. ഇതിൽ അഭിനയിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ജയറാമിന്. അതിലഭിനയിച്ച പാർവതി
ആ.
ജീവിതത്തിലെ നായികയായി വന്നു. ഇവരുടെ പ്രണയത്തിൻ്റെ കാലം അതായിരുന്നു. ഞാനും കമലും അതിന് സാക്ഷിയാണ്.
ശുഭയാത്ര.
ശുഭയാത്രയിൽ ഇത് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഇവരുടെ പ്രണയം. പാർവതിയുടെ അച്ഛൻ എൻ്റെ വലിയ ഫ്രണ്ടായിരുന്നു. അമ്മ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവരിപ്പം മക്കളും മക്കളുടെ കുട്ടികളെ കൊണ്ട് ആ പഴയ പ്രണയ കാര്യം ഇനിയിപ്പോൾ പറയൊന്നും
ഉം.
പ്രസക്തിയില്ല. ഏതായാലും ശുഭയാത്ര സിനിമ ഇറങ്ങിയപ്പോഴേക്കും ഇവരുടെ കല്യാണം കഴിഞ്ഞു. പടം തരക്കേടില്ലാത്ത രീതിയിൽ
ഓടി.
പടം നന്നായിട്ട് കളിക്കുകയും ചെയ്തു.
ഉം.
നെടുമുടി വേണു ഒക്കെ അതിലും
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇന്നസെൻ്റ് ഒരു നല്ല കഥാപാത്രമായിട്ട് ഉണ്ടായിരുന്നു. ഇന്നസെൻറ്റും കെ പി എസ് സിയിൽ എഴുതി. രാമേട്ടൻ എന്നൊരു കഥാപാത്രമായിരുന്നു. സെഞ്ചുറി കൊച്ചുമാൻ എന്നൊരു ആളായിരുന്നു പ്രൊഡ്യൂസ് ചെയ്ത്. ശുഭയാത്ര കമലനെ പലപ്പോഴും ഇൻ്റർവ്യൂവിൽ ആ പടത്തെക്കുറിച്ച് പറയാറുണ്ട്.
ഉം.
ഇവിടെ എടുത്ത് പറയാവുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടം. നെഗറ്റീവായിട്ടുള്ള സീനുകളൊന്നും അന്ന് ഇല്ല. അപ്പം തന്നെ എൻ്റെ വേറൊരു കഥയും കമൽ സിനിമയാക്കാൻ തീരുമാനിച്ചിരുന്നു, പൂക്കാലം വരവായി.
ആ.
വളരെ യാദൃച്ഛികമെന്ന് പറയട്ടെ, ബേബി ശ്യാമിലിയാണ് അതിൽ കുട്ടി.
ആ കുട്ടി.
അപ്പോൾ ആ സ്കൂൾ ബസ്സിൽ വേറെ കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ ഒന്നാണ് കാവ്യമാധവൻ.
കാവ്യമാധവന്റെ ആദ്യത്തെ സിനിമയാണ്.
അത് ആ കാവ്യമാധവൻ്റെ ക്ലോസപ്പ് പോലെ ഇല്ല. കാവ്യമാധവൻ, ദിവ്യ ഉണ്ണിയൊക്കെ ആ കുട്ടികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പറയണു. അതിൽ ഈ കാവ്യമാധവനെ ഞാൻ ഓർക്കാൻ കാരണം അമ്മ കുട്ടിയും മടിയിൽ വെച്ചിട്ട് എതിർവശത്തെ സീറ്റിലിരുന്നിട്ട് അന്ന് സംസാരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്.
ആ.
നീലേശ്വരത്താണ് ആ കുട്ടിയുടെ വീട്.
ഉം.
ആ കുട്ടി രംഗത്തേക്ക് കാവ്യമാധവൻ വന്നു. പിന്നെ എൻ്റെ തന്നെ ഒരു തന്നെ ഒരു സിനിമയിൽ സ്നേഹസിന്ദൂരത്തിലേക്കാണ് പിന്നീട് കാവ്യമാധവൻ വന്നത്. അന്നൊരു യുവതിയായി എന്ന് പറയാറായിട്ടില്ല, ആൺകുട്ടിയെ പോലുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് അഭിനയിച്ച്.
ഉം.
സ്നേഹസിന്ദൂരത്തിൽ വിചാരിച്ച ആർട്ടിസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണൻ മുന്നാട് കൊണ്ടായിരുന്നു ഡയറക്ടർ. ആരെ ഉദ്ദേശിച്ചെഴുതിയോ ആ ആർട്ടിസ്റ്റുമാരെ കിട്ടാതെ വന്നു.
ഉം.
കാസർഗോഡ് വെച്ചാണ് ഷൂട്ടിങ്. അപ്പോൾ ഇന്നസെൻറ്റിന് വേണ്ടി ഡയലോഗ് എഴുതി ജഗന്നാഥ വർമ്മ അഭിനയിച്ച്. ഇന്നസെൻറ്റ് പറയേണ്ട അതേ ടോണിലാണ് ഞാൻ എഴുതിയത്.
ഉം.
അത് ജഗന്നാഥ വർമ്മ ആയി. അപ്പം കേളിയിൽ ഇന്നസെൻറ്റിൻ്റെ ക്യാരക്ടറിനൊരു ചില പ്രത്യേകതകളുണ്ട്. ഒരു ലാസർ മുതലാളിയായിരുന്നു.
ഉം. ഉം.
ഒരു പ്രത്യേക രീതിയിലാണ് ഡയലോഗ് പറയുക. അതനുസരിച്ചാണ് ഞാൻ എഴുതിയത്. ഏത് ആർട്ടിസ്റ്റും നമ്മൾ വിചാരിച്ച ആർട്ടിസ്റ്റല്ല അഭിനയിച്ചത്. അംബിക എന്ന നടിയായിരുന്നു അന്ന് ശോഭന ചെയ്യേണ്ട റോള് ആയിരുന്നു.
ഉം.
അതിൽ അംബിക അഭിനയിച്ചു. ആർട്ടിസ്റ്റിൻ്റെ കോമ്പിനേഷൻ ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ ശബ്ദരേഖ കേട്ടാൽ ഇപ്പോഴും അത് നല്ല സിനിമയാണ് സ്നേഹസിന്ദൂരം. അങ്ങനെ വന്ന് പിന്നീട് കഥകൾക്ക് വലിയ താല്പര്യം കുറഞ്ഞു. ഞാനാകട്ടെ ഒന്ന് സീരിയലിലേക്ക് മാറി.
ഉം. ഉം.
എനിക്ക് മാറ്റമൊന്നുമില്ല, നോവലെഴുത്തും കഥയെഴുത്തും ഞാൻ തുടർന്നിരുന്നു. പിന്നെ വ്യക്തിജീവിതത്തിൽ തന്നെ ഞാനൊരു പ്രഭാഷകനാണ്. എല്ലാ ദിവസവും എവിടെയൊക്കെ പ്രസംഗിക്കാണ്ടാവും പല വിഷയം. അങ്ങനെയാണ് ആദ്യത്തെ സീരിയൽ സ്കൂട്ടർ ഞാൻ എഴുതിയത്.
കൂട്ട്.
അതിലെ കഥാപാത്രം ഏണാങ്കശേഖരനും സ്വയം പ്രഭയും മലയാളികൾക്ക് കുമരകം രഘുനാഥും ശാന്തികൃഷ്ണൻ.
ഉം. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മലയാള സിനിമ ഏതാ?
ആഭിജാത്യം
അഭിജ.
നല്ല സിനിമയാണ് മലയാളത്തിൽ. പോസിറ്റീവ് ഔട്ട്ലുക്കുള്ള സിനിമകൾ അന്ന് ധാരാളം
ഉം.
ഉണ്ട്. അതിൽ അന്നത്തെ കാലത്ത് നല്ല കഥകളുണ്ട്. എം ടി വാസുദേവൻ നായരുടെ ചില സിനിമകളെല്ലാം പറഞ്ഞുകൂടാ, ചില കഥകൾ നെഗറ്റീവാണ്.
ഉം.
എനിക്ക് വ്യക്തപരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കഥകൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. ആളുകളെ അങ്ങനെ ചിന്തിക്കാനൊരു സാഹചര്യം ഉണ്ടാക്കരുത്. ഫലിതം എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
പക്ഷേ ഫലിതത്തിന് വേണ്ടുന്ന പ്രാധാന്യം ഇന്ന് സിനിമയിലില്ല. ഒരു സിനിമയിൽ ഇന്ന് ഫലിതത്തിന് പ്രാധാന്യമില്ല. ഫലിതം അഭിനയിക്കുന്ന നടന്മാർക്ക് അവാർഡ് കൊടുക്കാറുമില്ല. അതൊക്കെ സിനിമയുടെ ഒരു ദൗർബല്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇനി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമോ അടുത്ത കഥയായിട്ട്?
നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് ഉണ്ടാവുക. ഇപ്പം തന്നെ ഈ തിയേറ്ററിലേക്ക് ആരും പോവില്ല നമ്മൾ വിചാരിച്ചിട്ടില്ല.
ആ.
ഒരു തരക്കുന്ന തിയേറ്റർ പൊളിക്കുമെന്ന് വിചാരിച്ചോ, കൊച്ചു കൊച്ചു തിയേറ്ററിലേക്ക് വരുമെന്നാണ് വിചാരിച്ചത്.
ഉം. ഉം.
ലിറ്ററേച്ചറിലും മാറ്റമുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം എന്നെ പോപ്പുലറാക്കുന്നത് യൂട്യൂബിൽ എൻ്റെ പ്രസംഗമാണ്.
ഉം. ഉം.
വെറുതെ പി ആർ നാഥൻ ഇങ്ങോട്ട് വരികയായി, ആയിരത്തി അമ്പതെണ്ണായി.
ഉം.
ഇങ്ങനൊരു മാധ്യമം ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ. യൂട്യൂബിൽ ഞാൻ സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ രീതികളൊക്കെ മാറുകയും ആർട്ടിസ്റ്റ് ഇല്ലാതെ സിനിമ എടുക്കാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നാൽ ആ ആർട്ടിസ്റ്റിനെ സഹായമില്ലാതെ അയാളെ നായകനാക്കി സിനിമ എടുക്കാവുന്ന സിസ്റ്റമൊക്കെ വരുമെന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ രംഗം പോവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എന്താണേലും ഇനി ഒരുപാട് കഥകൾ എഴുതാൻ പറ്റട്ടെ, മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നമസ്കാരം.